നമസ്കാരം. News Independence തദ്ദേശം 25 സ്ഥാനാർത്ഥികൾക്കൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മോടൊപ്പം എന്നുള്ളത് CPM നേതാവായ IP ബിനുവാണ്.
2015-20 കാലഘട്ടത്തിലാണ് എൻ്റെ പ്രസ്ഥാനം CPM Kunnuzhi വാർഡിനെ പ്രതിനിധീകരിച്ച് മത്സരരംഗത്ത് വരാൻ വേണ്ടി പറയുന്നത്. അന്ന് അന്നത്തെ മത്സരത്തിൽ അന്ന് വിജയിച്ചു. LDF സ്ഥാനാർത്ഥിയായി ഞാൻ വിജയിക്കുകയുണ്ടായി. 2015 മുതൽ 20 വരെ കുന്നൂഴി വാർഡിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ നഗരസഭയുടെ ആനുകൂല്യങ്ങൾ, ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം തന്നെ അർഹരായ ജനങ്ങൾക്ക് എത്തിക്കുവാനും അതോടൊപ്പം തന്നെ വാർഡിലെ പൊട്ടിപ്പൊളിഞ്ഞ് നടന്ന റോഡുകളും ഇടവഴികളും എല്ലാം തന്നെ നവീകരിക്കുവാനുള്ള പ്രവർത്തനവുമായി നഗരസഭയുടെ ഫണ്ട് കൃത്യമായി വിനിയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഒരു വർഷം ഒരു കൗൺസിലറിന് നൽകുന്ന നഗരസഭ അനുവദിച്ച് വാർഡിലെ വികസന പ്രവർത്തനത്തിന് വേണ്ടി അനുവദിക്കുന്നത് 80 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയാണ്. അത് കൃത്യമായി എല്ലാ കൗൺസിലർമാർക്കും, അതിനകത്ത് ഇനിയിപ്പം കോൺഗ്രസ് എന്നോ BJP എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നല്ല, ആ നഗരസഭയിൽ എല്ലാ കൗൺസിലർമാർക്കും ഒരു വർഷം അനുവദിച്ചു കൊടുക്കുന്ന വാർഡിലെ വികസന പ്രവർത്തനത്തിന് വേണ്ടി അനുവദിക്കുന്ന തുക അത് കൃത്യമായി തന്നെ ലാപ്സായി പോവാതെ 2015-20 കാലഘട്ടത്തിൽ ആ വാർഡിൽ കൃത്യമായി നടപ്പിലാക്കുവാൻ വേണ്ടി കഴിഞ്ഞു. 2019 അവസാന കാലഘട്ടം ആണ് നഗരസഭയുടെ ഹെൽത്ത് ചെയർമാനായി ഒരു വർഷം പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് നമുക്കറിയാം എന്താണ് കോവിഡിൻ്റെ തീക്ഷ്ണമായ കാലഘട്ടം കടന്നു പോകുന്ന സമയത്താണ് ഈ നഗരസഭയുടെ ചെയർമാനായി സ്ഥാനത്തെത്തുന്നത്. അപ്പോൾ കുന്നൂഴി വാർഡ് മാത്രമല്ല, 100 വാർഡിൻ്റെയും ജനങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടി, ഏകദേശം 10 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടി അവരുടെ എല്ലാ കാര്യത്തിനു വേണ്ടി ഓടേണ്ട ഒരവസ്ഥ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അന്ന് എന്താ കോവിഡിൻ്റെ തീക്ഷ്ണമായ സമയമെന്ന് വെച്ചാൽ ആദ്യം എനിക്ക് നല്ല ഓർമ്മയുള്ളത് ആഞ്ജനേയൻ എന്നൊരാൾ കോവിഡ് ബാധിച്ച് മരണപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ബോഡി സംസ്കരിക്കാൻ വേണ്ടി നമ്മുടെ ആളുകളെല്ലാം തന്നെ ഒരു ഭയപ്പാടോട് നിൽക്കുമ്പോൾ ഭയപ്പാട് വേണ്ട, ജാഗ്രത മതി എന്നുള്ള മുഖ്യമന്ത്രിയുടെ, നമ്മുടെ ബഹുമാനപ്പെട്ട CM മുഖ്യമന്ത്രി പിണറായി സാറിൻ്റെ വാക്കുകളാണ് എനിക്ക് പ്രചോദനം ഉണ്ടായത്. അന്ന് പത്രസമ്മേളനത്തിൽ ഇത്തരത്തിലുള്ള വാക്കുകളുണ്ട്. പിന്നെ എനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ഡോക്ടർ അരുൺ, അതോടൊപ്പം തന്നെ ഡോക്ടർ മോഹൻ റോയ്, ഇവരെ പ്രചോദനമാണ് ആദ്യമായിട്ട് PP kit അണിഞ്ഞ് ആ ബോഡി എടുത്ത് സംസ്കരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെ. അപ്പോൾ അതോടുകൂടി ജീവനക്കാർക്കും എല്ലാവർക്കും നമ്മൾ ജാഗ്രത പാലിച്ചാൽ മതി, ഭയപ്പാട് വേണ്ട എന്നുള്ളൊരു സന്ദേശം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു കോവിഡ് സമയത്ത് ഒട്ടനവധി പ്രവർത്തനങ്ങൾ, ഓരോ പ്രദേശത്തും നമ്മൾ കോവിഡ് വന്നു കഴിഞ്ഞാൽ അണുവിമുക്തമാക്കാൻ വേണ്ടി പോകും ടീം, നഗരസഭ ടീമാണ് പോകണം. അപ്പോൾ അവരോടൊപ്പം പോകാൻ വേണ്ടി കഴിഞ്ഞിട്ട് എല്ലാ പ്രദേശത്തും അവരോടൊപ്പം പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമായി കോവിഡ് ക്വാറന്റൈനിലിരിക്കുന്ന നമ്മളെ വെൺപാലോട്ടത്തിന് സമീപമാണെന്ന് തോന്നുന്നത് സമേതി വേൾഡ് മാർക്കറ്റിൻ്റെ അടുത്തുള്ള സമേതിയിലാണ് 26 പേരെ അന്ന് ആദ്യമായി കോവിഡിന് ക്വാറന്റൈനിൽ കൊണ്ട് അവിടെ എത്തിക്കുന്നത്. അപ്പോൾ അവർ ക്വാറന്റൈൻ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആ 26 റൂമുകളും ക്ലീൻ ചെയ്യണം, അണുവിമുക്തമാക്കണം. അപ്പോൾ അതിനും നമ്മുടെ ആളുകൾക്കൊരു ഭയപ്പാട്, കയറാൻ ജീവനക്കാർക്കൊരു ഭയപ്പാട് വന്നപ്പോൾ നമ്മൾ 3 പേര്, അത് താൽക്കാലിക ജീവനക്കാരടക്കം ഞാനടക്കം 3 പേര് കയറിയാണ് ആ 26 റൂമുകളും വൃത്തിയാക്കുന്നത്. അപ്പോൾ അതൊരു സന്ദേശം കൊടുത്തത് ഭയപ്പാടല്ല, ജാഗ്രത മതി എന്നുള്ള ഒരു സന്ദേശത്തോടു കൂടി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്താ 2015-20 കാലഘട്ടം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കുന്നൂഴി വാർഡിൽ നഗരസഭ അനുവദിച്ചു തരുന്ന ആനുകൂല്യങ്ങൾ, അതായത് വികസനത്തിൻ്റെ ആയാലും ശരി, ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം തന്നെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി കൗൺസിലർമാർ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിളിച്ചാൽ വെളിപ്പുറത്തെത്താനും കഴിഞ്ഞിട്ടുണ്ട്. അല്ല എന്നെ അന്വേഷിച്ച് വാർഡിലെ ആളുകൾ അലഞ്ഞു നടക്കേണ്ടി വന്നിട്ടില്ല. ഓഫീസിലോ വീട്ടിലോ അന്വേഷിച്ച് നടക്കേണ്ടി വന്നില്ല. എന്നെ വിളിച്ചാൽ വിളിക്കുന്നിടത്ത് തന്നെ ജനങ്ങൾ, അവർ വിളിക്കുന്ന ജനങ്ങൾ വിളിക്കുന്നിടത്ത് തന്നെ എത്താൻ വേണ്ടി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസത തന്നെയാണ് ഈ പാർട്ടി എന്നെ ഇപ്രാവശ്യവും മത്സരംഗത്ത് ഇറക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. 2020 അത് വനിതാ വാർഡാണ്, ഇപ്പോൾ ജനറൽ വാർഡാണ്. ഇപ്പോൾ ആ വാർഡിൽ ഞാൻ എന്തായാലും 2 റൗണ്ട് പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു. 2015-20 കാലഘട്ടത്തിൽ നടന്ന വികസനമല്ലാതെ ആ വാർഡിനകത്ത് ഒരു വികസന പ്രവർത്തനവും ഇപ്പോൾ നിലവിലുള്ള കൗൺസിൽ ചെയ്തിട്ടില്ല. ആ വാർഡിലെ വികസന മുരടിപ്പാണ്.
നന്ദി, വിജയാശംസകൾ.